السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിൽ മുസ്ലിമീങ്ങൾക്ക് അന്യം നിന്ന ഒരു അറിവാണ് അറബി മാസങ്ങളെ സംബന്ധിച്ചുള്ള അറിവ്. കൃത്യമായിട്ട് ആ 12 മാസങ്ങളുടെ പേര് പോലും പറയാൻ അറിയാത്ത ആൾക്കാരിന്ന് നമ്മുടെ കൂട്ടത്തിലുണ്ട്. പൂർണ്ണമായിട്ടും ഇംഗ്ലീഷ് മാസങ്ങളും പഠിച്ച് അതിൻ്റെ അർത്ഥത്തിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിതം മുന്നോട്ട് നയിക്കുന്നവരാണ് നാം. അതുകൊണ്ട് തന്നെ അറബി മാസങ്ങളെ സംബന്ധിച്ചും ഖുർആനും ഹദീസും പരിചയപ്പെടുത്തിയ മാസങ്ങളും ദിവസങ്ങളെ സംബന്ധിച്ചും പൂർണ്ണമായിട്ടും അറിവില്ലാത്തൊരവസ്ഥയിലേക്ക് മുസ്ലിം സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ മാസങ്ങളിലുള്ള അജ്ഞത കാരണം ആ അജ്ഞതയിലൂടെ അറബി മാസങ്ങളെ സംബന്ധിച്ചുള്ള ബിദ്അത്തുകളും ഖുറാഫാത്തുകളും അധികരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പൂർണ്ണമായിട്ട് അറിവില്ല മാസങ്ങളെ സംബന്ധിച്ച്. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് അത് ദീനാണെന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണിത്. അതുകൊണ്ട് ഈ റജബ് മാസം ചെറുതായൊരു രീതിയിൽ റജബ് മാസത്തെ സംബന്ധിച്ച് വിശദീകരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായിട്ട് പറയാനുള്ളത്, റജബ് മാസം എന്നുള്ളത് പരിശുദ്ധ ഖുർആനിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലും പവിത്രമാക്കി പഠിപ്പിച്ചു തന്ന, പവിത്രമാക്കപ്പെട്ട മാസങ്ങളായി നമ്മെ പഠിപ്പിച്ചു തന്ന 4 മാസങ്ങളിൽ ഒരു മാസമാണ് റജബ് മാസം. ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി 12 ശഹ്റൻ ഫീ കിതാബില്ലാ. അല്ലാഹുവിന്റെ കിതാബിൽ, അല്ലാഹുവിന്റെ രേഖയിൽ 12 മാസങ്ങളാണുള്ളത്. യൗമ ഖലഖസ് സമാവാതി വൽ അർദ്, ഭൂമി ആകാശങ്ങളെ അള്ളാഹു സൃഷ്ടിക്കുന്ന അന്ന് മുതൽ അള്ളാഹു ഈ മാസങ്ങളെ നിശ്ചയിച്ചിട്ടുണ്ട്, അതിൻ്റെ പേരും നിശ്ചയിച്ചിട്ടുണ്ട്. ഈ മാസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുണ്ട്. മിൻഹാ അർബഅത്തുൻ ഹുറും, ആ 12 മാസങ്ങളിൽ 4 മാസങ്ങൾ പവിത്രമാക്കപ്പെട്ടതാണ്. എപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചത്? ഭൂമി ആകാശങ്ങളെ സൃഷ്ടിക്കുന്ന അന്ന്. ആ 4 മാസങ്ങൾ പവിത്രമാക്കപ്പെട്ട മാസങ്ങളാണ്. ദാലിക ദീനുൽ ഖയ്യിം ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസക്കും. ഇതാണ് അള്ളാഹുവിന്റെ ദീൻ. അള്ളാഹുവിന്റെ ദീനിന്റെ ഭാഗമാണ് ആ മാസങ്ങൾ. ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസക്കും. അതുകൊണ്ട് ആ പവിത്രമാക്കപ്പെട്ട 4 മാസങ്ങളിൽ നിങ്ങൾ സ്വശരീരത്തോട് അതിക്രമങ്ങൾ കാണിക്കരുത്, തിന്മകൾ ചെയ്യരുത്. അള്ളാഹു നിരോധിക്കുകയാണ്. ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല 4 മാസങ്ങളുടെ പേര് പറഞ്ഞിട്ടില്ല. 12 മാസങ്ങളുണ്ട്, അതിൽ 4 മാസങ്ങൾ പവിത്രമാക്കപ്പെട്ടതാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അൻ അബീ ബക്കറ റളിയല്ലാഹു അൻഹു, സഹാബി പറയാണ്, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖതബ ഫി ഹജ്ജത്തിൽ വദാ. റസൂൽ ഹജ്ജത്തുൽ വദാഇന്റെ അന്ന് ഖുതുബ നിർവഹിച്ചു. അവസാനമായിട്ട് മാലോകരെ മുഴുവൻ ഒരുമിച്ച് കൂട്ടി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ പ്രഭാഷണമാണ്, ഖുതുബയാണ്. വഖാല ഫീ ഖുതുബതി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഖുതുബയിൽ പറഞ്ഞു, ഇന്ന സമാന ഖദ് ഇസ്തദാറ കഹൈഅതി, കാലം അതിന്റെ ചക്രവാളത്തിൽ കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ഓരോ 12 മാസങ്ങൾ ഇങ്ങനെ ചുറ്റിക്കൊണ്ടേയിരിക്കുന്നു. യൗമ ഖലഖ സ്സമാവാതി വൽ അർദ്, ഏതു മുതൽ? അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമി ആകാശങ്ങളെ സൃഷ്ടിച്ച അന്ന് മുതൽ ഈ കാലം ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അസ്സനതു ഇസ്നാ അശറ ശഹ്റൻ, ഒരു വർഷം എന്നുള്ളത് 12 മാസമാണ്. ഹജ്ജത്തുൽ വദാഇന്റെ അന്ന് റസൂൽ നിർവഹിച്ച ഖുതുബയാണ്. അസ്സനതു ഇസ്നാ അശറ ശഹ്റൻ, ഒരു വർഷം എന്നുള്ളത് 12 മാസങ്ങളാണ്. മിൻഹാ അർബഅത്തുൻ ഹുറും, ആ 12 മാസങ്ങളിൽ 4 മാസങ്ങൾ പവിത്രമാക്കപ്പെട്ട മാസങ്ങളാണ്. 4 മാസങ്ങൾ പവിത്രമാക്കപ്പെട്ടതാണ്. സലാസുൻ മുതവാലിയാത്തുൻ, 3 മാസങ്ങൾ തുടർച്ചയായി വരുന്ന മാസങ്ങളാണ്. ദുൽഖഅദ വദുൽഹിജ്ജ വൽ മുഹറം, ഈ 3 മാസങ്ങൾ തുടർച്ചയായിട്ട് വരുന്നു. മുഹറം മാസമാണ് അറബി മാസത്തിലെ ഒന്നാമത്തെ മാസം. ദുൽഖഅദ, ദുൽഹിജ്ജ അവസാനത്തെ 2 മാസങ്ങൾ. ഈ 3 മാസങ്ങൾ തുടർച്ചയായിട്ട് വരുന്ന മാസങ്ങളാണ്. വറജബു മുളർ അല്ലദീ ബൈന ജമാദ വ ശഅബാൻ, ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണ്. നാലാമത്തേത് റജബ്. റജബ് മുളർ, മുളർ എന്ന മദീനയിലെ ഒരു ഗോത്രത്തിലേക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം റജബ് മാസത്തെ ചേർത്ത് പറഞ്ഞു. പല ചില കാരണങ്ങളുണ്ട്, പണ്ഡിതന്മാർ അത് വിശദീകരിച്ചു. ബൈന ജമാദ വ ശഅബാൻ, ജമാദുൽ ആഖിർ അതുപോലെ തന്നെ ശഅബാൻ, ഈ 2 മാസത്തിന്റെ ഇടയിലുള്ള റജബ് മാസം പ്രത്യേകം എടുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിനെ പഠിപ്പിച്ചു. ഈ 4 മാസങ്ങളാണ് പവിത്രമാക്കപ്പെട്ട മാസങ്ങൾ.
അതുപോലെ തന്നെ മുദർ ഗോത്രത്തിലേക്ക് ഈ റജബിന്റെ പേര് ചേർക്കാൻ കാരണം ആ മുദർ ഗോത്രം വല്ലാതെ ഈ മാസത്തെ ബഹുമാനിച്ചിരുന്നു, ആദരിച്ചിരുന്നു. മറ്റു ഹദീസിൽ കാണാം, ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണ്. ജാഹിലിയ കാലഘട്ടത്തിൽ മുനസ്സിലുൽ അസിന്ന എന്ന് ഈ റജബ് മാസത്തിന് അവർ പേര് പറയുമായിരുന്നു. മുനസ്സിലുൽ അസിന്ന എന്നവർ പേര് പറയുമായിരുന്നു. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അൻ റജാ അൽ അതാരിദി കുന്നാ നഅബുദുൽ ഹജറ ഫഇദാ വജദ്നാ ഹജറൻ ഹുവ അഖ്യറു മിൻഹു അൽഖൈനാഹു വഅഖദ്ന അൽ ആഖർ. ജാഹിലിയ കാലഘട്ടത്തിൽ നാം കല്ലുകളെ ആരാധിച്ചിരുന്നു, കല്ലുകളെ ദൈവങ്ങളായി കണ്ട് ആരാധിച്ചിരുന്നു. കല്ലുകളെ, നല്ലൊരു കല്ല് കണ്ടാൽ അതിനെടുത്ത് നമ്മുടെ കയ്യിലെ കല്ലിനെ കളയൂ. അങ്ങനെ യാത്രയിലും മറ്റും തൻ്റെ കയ്യിലുള്ളതിനേക്കാൾ നല്ലൊരു കല്ല് കണ്ടാൽ അതിനെ എടുത്ത് കയ്യിലുള്ളത് കളഞ്ഞ് അതിനെ ആരാധിക്കുന്ന ഒരവസ്ഥ നമുക്കുണ്ടായിരുന്നു. ഫൈദാ ലം നജിദ് ഹജറൻ, നമുക്ക് കല്ല് കിട്ടാത്ത അവസ്ഥ വന്നാൽ ജമഅനാ ജുസ്വ, അതായത് നാം മണ്ണ്, ഒരു കൂട്ടം മണ്ണെടുക്കും. എന്നിട്ട് എന്നിട്ട് ആട്ടിൻ്റെ അടുക്കലേക്ക് പോയി ആട്ടിൻ്റെ പാല് അതിലേക്ക് കറന്നെടുക്കും. എന്നിട്ട് ആ പാല് കൊണ്ട് കുഴച്ചൊരു ഉണ്ടയാക്കിയിട്ട് അതിനെ ആരാധിക്കുന്ന ഒരവസ്ഥ നമുക്കുണ്ടായിരുന്നു. എന്നിട്ട് അദ്ദേഹം പറയാണ്, സുമ്മ തുഫ്നാ ബിഹ്, പിന്നെ ആ സാധനം എടുത്ത് അതിനൊരു ബിംബം പോലെ കണ്ട്, ഒരു ദൈവം പോലെ കണ്ട് അതിനെ വെച്ച് തവാഫ് ചെയ്യുകയും അതിനെ ആരാധിക്കുന്ന ഒരവസ്ഥ നമുക്കുണ്ടായിരുന്നു ജാഹിലിയത്തിൽ. ഫഇദാ ദഖല ശഹ്റു റജബ്, റജബ് മാസം വന്നാൽ ഖുൽനാ മുനസ്സിലുൽ അസിന്ന, അതിൻ്റെ പേര് നാം മുനസ്സിലുൽ അസിന്ന എന്നാണ് പറഞ്ഞിരുന്നത്. ആ സമയത്ത് ഫലാ നദഉ റുംഹൻ ഫീഹി ഹദീദത്തുൻ വലാ സഹ്മൻ ഫീഹി ഹദീദത്തുൻ ഇല്ലാ നസഅനാഹു വഅൽഖൈനാഹു. ആ റജബ് മാസത്തിൽ നമ്മുടെ കൈകളിലുള്ള മൂർച്ചയുള്ള സാധനങ്ങൾ, മൂർച്ചയുള്ള ഇരുമ്പ് കൊണ്ടുള്ള മൂർച്ചയുള്ള സാധനങ്ങളൊക്കെ എന്ത് ചെയ്യും? നാം എടുത്ത് മാറ്റിവെക്കും. അതൊന്നും എടുത്ത് നടക്കൂല. ആ മാസത്തെ അവർ പവിത്രമായി കണ്ടിരുന്നു ജാഹിലിയ കാലഘട്ടത്തിൽ. ഇമാം ബൈഹഖി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് കാണാം, കാന അഹ്ലുൽ ജാഹിലിയ്യത്തി യുഅല്ലിമൂന ശഹ്റ റജബ്. ജാഹിലിയ കാലഘട്ടത്തിൽ അവർ ഈ റജബ് മാസത്തെ ബഹുമാനിച്ചിരുന്നു. ഖാസത്തൻ ഈ നാല് മാസങ്ങളെ ബഹുമാനിച്ചിരുന്നു, പ്രത്യേകിച്ചിട്ട് റജബ് മാസത്തെ. വകാനു ലാ യുഖാതിലൂന ഫീഹ്, അവർ ആ മാസത്തിൽ യുദ്ധം ചെയ്യുമായിരുന്നില്ല. റജബ് മാസത്തിൽ അവർ യുദ്ധം ചെയ്യുമായിരുന്നില്ല. അവർ ബഹുമാനിച്ചൊരു മാസമാണ് റജബ്. ജാഹിലിയ കാലഘട്ടത്തിൽ അവരും ഈ മാസത്തെ ബഹുമാനിച്ചിരുന്നു. ഇസ്ലാമിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പവിത്രമാക്കി പഠിപ്പിച്ചെന്ന നാല് മാസങ്ങളിൽ ഒരു മാസമാണ് റജബ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഹജ്ജത്തുൽ വദാഇന്റെ അന്ന് സമൂഹത്തെ ഉണർത്തുകയും പഠിപ്പിക്കുകയും ചെയ്തു.
ആ ഒരു പവിത്രതയല്ലാതെ മറ്റൊരു ഇബാദത്ത്, മറ്റൊരു പ്രത്യേകത ഈ മാസത്തിനില്ല. 12 മാസങ്ങളിൽ ഈ 4 മാസങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു പവിത്രത നൽകി എന്നല്ലാതെ മറ്റൊരു ശ്രേഷ്ഠതയോ മറ്റ് പ്രത്യേക അമലുകളോ ഇസ്ലാമിൽ ഈ ഒരു മാസത്തിനില്ല. നാം വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ആ പവിത്രമാക്കപ്പെട്ട 4 മാസങ്ങൾപ്പെട്ടൊരു മാസമാണ്. യാ അയ്യുഹല്ലദീന ആമനു ലാ തുഹില്ലു ശആഇറല്ലാഹി വലശ്ശഹറൽ ഹറാം. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിന്റെ ഷിആറുകളെ, ദീനിന്റെ ഷിആറുകളെ നിങ്ങൾ നിന്ദ്യരാക്കരുത്, മോശമായി കാണരുത്, തരം താഴ്ത്തി കാണരുത്. അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക, അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കുക. ദീനുൽ ഇസ്ലാം ഒരു കാര്യത്തിനൊരു സ്ഥാനം നൽകിയാൽ അതേ സ്ഥാനം നമ്മുടെ ജീവിതത്തിലും അതിനോടുണ്ടാവുക. നമ്മുടെ സമീപനം അതിനോട് അങ്ങനെ ആയിരിക്കണം. ഖുർആന്, പള്ളി, മസ്ജിദ്, ഇൽമ്, ആലിമ്യങ്ങൾ, ഇവരോടൊക്കെ ദീനുൽ ഇസ്ലാമിന് ഒരു സമീപനമുണ്ട്. ആ രീതിയിലായിരിക്കണം നമ്മുടെ സമീപനം. അതുപോലെ തന്നെ ഈ 4 മാസങ്ങൾക്ക് ദീനുൽ ഇസ്ലാമിൽ പവിത്രത നൽകിയിട്ടുണ്ടെങ്കിൽ ആ പവിത്രതയോടുകൂടി ആ 4 മാസത്തെ നാം സമീപിക്കണം. പണ്ഡിതന്മാർ വിശദീകരിച്ചു, ഫലാ തദ്ലിമുഹുന്ന ഫി അൻഫുസിക്കും ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസക്കും. ആ 4 മാസങ്ങൾ നിങ്ങൾ സ്വശരീരത്തോട് അതിക്രമങ്ങൾ കാണിക്കരുത്. അഥവാ ആ 4 മാസങ്ങളിൽ തെറ്റുകൾ ചെയ്യുന്നവർ, ഹറാമുകൾ ചെയ്യുന്നവർ, അവരുടെ ശിക്ഷ അധികരിക്കും. പണ്ഡിതന്മാർ പറയുന്നൊരു ഖായിദയാണ്, ഇന്നൽ മആസി തഅളുമു ബിസബബി ശറഫി സമാനി വൽ മക്കാൻ. ഒരു തെറ്റ് നാം ചെയ്യുമ്പോൾ ആ തെറ്റ് അള്ളാഹു പവിത്രമാക്കിയ ഒരു സ്ഥലത്താണ് അല്ലെങ്കിൽ പവിത്രമാക്കിയ ഒരു സമയത്താണ് ചെയ്യുന്നതെങ്കിൽ ആ തെറ്റിന്റെ ഗൗരവം കൂടും. ഇപ്പൊ അള്ളാഹുവിന്റെ പള്ളിയിൽ വെച്ച്, മസ്ജിദിൽ വെച്ചൊരു തെറ്റ് നാം ചെയ്യുന്നുണ്ടെങ്കിൽ ആ തെറ്റിന്റെ ഗൗരവം കൂടും, ആ സ്ഥലത്തിന്റെ ഷറഫ് പരിഗണിച്ചുകൊണ്ട്. അള്ളാഹു പവിത്രമാക്കിയ ഈ മാസത്തിൽ നാം ഒരു തെറ്റ് ചെയ്യുകയാണെങ്കിൽ ആ മാസത്തിന്റെ പവിത്രതക്കനുസരിച്ച് ഈ തെറ്റിന്റെ ഗൗരവം കൂടും. അതുപോലെ തന്നെ മക്കത്ത് വെച്ചിട്ട്, ഹറമിൽ വെച്ചിട്ട് ഒരു തെറ്റ് ചെയ്താൽ അതിന്റെ ഗൗരവം കൂടും. കാരണം ആ സ്ഥലത്ത് പവിത്രതയുണ്ട്, അതിനൊരു പവിത്രതയുണ്ട്, ഷറഫുണ്ട്. ആ ഷറഫിന്റെ അനുസരിച്ച് തെറ്റിന്റെ ഗൗരവം കൂടും. ഇന്നൽ മആസി തഅളുമു ബിസബബി ഷറഫി സമാനി വൽ മക്കാൻ. ഒരു തെറ്റ്, ആ തെറ്റ് ചെയ്യുന്ന കാലത്തെയും സ്ഥലത്തെയും പരിഗണിച്ചുകൊണ്ട് ആ തെറ്റിന്റെ ഗൗരവം കൂടുമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചു. അതുകൊണ്ട് ഈ 4 മാസങ്ങളിൽ, പ്രത്യേകിച്ച് റജബ്, നാം ഇപ്പം ഈ നിലകൊള്ളുന്ന മാസം, തെറ്റുകൾ ആ ഗൗരവത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ രേഖപ്പെടുത്തും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റജബ് എന്ന മാസത്തിന് റജബ് എന്ന പേര്, ആ പേരിൻ്റെ അർത്ഥം റജബ എന്ന മൂന്ന് അക്ഷരങ്ങളുടെ അർത്ഥം എന്നുള്ളത് ബഹുമാനിക്കുക, ആദരിക്കുക. റജബ്ത ഷൈ, നീ ഒരു റജബ്ത ഷൈ എന്ന് പറഞ്ഞാൽ അള്ളം തഹു, നീ അതിനെ ബഹുമാനിച്ചു ആദരിച്ചു എന്നർത്ഥം ലഭിക്കും. അങ്ങനെയാണ് ഈ മാസത്തിന് ആ ഒരു പേര് വരാൻ കാരണമെന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കും. ഇതല്ലാതെ വേറൊരു പവിത്രതയോ ഒരു പ്രത്യേകതയോ ഒരു ശ്രേഷ്ഠതയോ പ്രത്യേകമാക്കപ്പെട്ട അമലോ ദിക്റോ നോമ്പോ ഇതൊന്നും ഈ മാസത്തിൽ സ്ഥിരപ്പെട്ടിട്ടില്ല. പവിത്രമാക്കപ്പെട്ട ആ 4 മാസങ്ങളിൽ ഒരു മാസം എന്നതിലുപരി വേറൊന്നുമില്ല. ആ രീതിയിൽ ഈ മാസത്തെ നാം സമീപിക്കുക, മനസ്സിലാക്കുക, പഠിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ദീൻ പഠിക്കാനും മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനും എല്ലാവർക്കും നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കാര്യങ്ങൾ അതിൻ്റെതായ രീതിയിൽ മനസ്സിലാക്കാനും അത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാനുള്ള തൗഫീഖും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.